നമസ്കാരം പ്രിയപ്പെട്ട പ്രേക്ഷകരെ, എമ്പുരാന്റെ ബുക്കിംഗ് ആരംഭിച്ചു. ഞാൻ എന്തെങ്കിലും ഒരു ടിക്കറ്റ് ഒരു ആറു മണിക്ക് ഏതെങ്കിലും തിയേറ്ററിൽ കിട്ടുമോ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഒറ്റ ആറു മണിക്ക് കിട്ടുന്നത് പോലുമില്ല. ആറു മണിക്ക് എല്ലാം ഹൗസ്ഫുള്ളാണ്. ആറു മണിക്കെല്ലാം ഫാൻസ് എടുത്തു എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നാലെ ഒമ്പതരയ്ക്ക് എടുക്കാമെന്ന് വിചാരിക്കുമ്പോൾ ഒമ്പതരയ്ക്ക് ടിക്കറ്റ് ഇല്ല. പിന്നീട് ഒരു പതിനൊന്ന് മണിക്ക് എടുക്കാമെന്ന് വിചാരിക്കുമ്പോൾ പതിനൊന്ന് മണിക്ക് ടിക്കറ്റ് ഇല്ല. അങ്ങനെ ഒരിടത്തും ടിക്കറ്റ് ഇല്ലാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. ബുക്ക് my show തുടങ്ങി ടിക്കറ്റ് ന്യൂ അതുപോലത്തുള്ള എല്ലാ ആപ്ലിക്കേഷൻസും ക്രാഷ് ഡൗൺ ആണ്. അതായത് നിങ്ങളൊന്ന് റിഫ്രഷ് ചെയ്തിട്ട് ഒന്ന് തിരിച്ചു വരുമ്പോഴേക്കും നിങ്ങൾ സെലക്ട് ചെയ്ത ആ സീറ്റ് ഉണ്ടെങ്കിൽ ആ സീറ്റ് അവിടെ കാണത്തില്ല. ഇത് നിങ്ങൾ എല്ലാവരും ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് മനസ്സിലാക്കും. അങ്ങനെ കൃത്യം പറയുകയാണെങ്കിൽ പ്രധാനപ്പെട്ട തിയേറ്ററുകളിലൊക്കെ തന്നെ ആദ്യ ദിവസത്തെ എല്ലാ ഷോയും ഹൗസ്ഫുള്ളാണ്. ഞാൻ പറയുന്നത് ആദ്യ ആദ്യ ഷോ മാത്രമല്ല, ആദ്യ ദിവസത്തെ എല്ലാ ഷോയും ഹൗസ്ഫുൾ ആവാണ്. ഞാൻ കുറച്ച് നേരം കൊണ്ടിങ്ങനെ ഈ ടിക്കറ്റ് ന്യൂ ആപ്പുകളിലൊക്കെ, ടിക്കറ്റ് ന്യൂയും ബുക്ക് my ഷോയും ഇതുപോലുള്ള ആപ്പുകളൊക്കെ തന്നെ ഇങ്ങനെ മാറി മാറി ഒരു ടിക്കറ്റിന് വേണ്ടി നോക്കുകയാണ്. പക്ഷെ ഒരിടത്തും കിട്ടാനില്ലാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറുകയാണ്. റെക്കോർഡ് തീർക്കാൻ പോവുകയാണോ empuraan എന്നുള്ളതാണ് അറിയേണ്ടത്. ആദ്യ ദിവസത്തെ റെക്കോർഡ്, ഏറ്റവും ഉയർന്ന കളക്ഷൻ നേടുന്ന ആദ്യ ദിവസത്തെ റെക്കോർഡിലേക്ക് കാര്യങ്ങൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഇപ്പോൾ ഞാൻ കൊച്ചിയിലും ലൊക്കേഷൻ മാറ്റിയെടുത്ത് നോക്കുമ്പോൾ പോലും അവിടെയും ഇതുപോലെ തന്നെ പ്രധാനപ്പെട്ട സെന്ററുകളിലൊക്കെ തന്നെ പ്രധാന ഷോസ് എല്ലാം തന്നെ ഹൗസ്ഫുള്ളാണ്. അതായത് ഫാമിലി കയറേണ്ട ഫസ്റ്റ് ഷോയും സെക്കൻഡ് ഷോയും ഫാൻസ് കയറുന്ന മോർണിംഗ് ഷോസ് ഉൾപ്പെടെ എല്ലാം ഹൗസ്ഫുള്ളായി മാറുന്ന ഒരു കാഴ്ചയിലേക്ക് കാര്യങ്ങൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. അതായത് ഒൻപത് മണിക്ക് കൃത്യം തുടങ്ങുമെന്ന് പറഞ്ഞെങ്കിൽ പോലും പല തിയേറ്ററുകളും എട്ട് മുപ്പത്, എട്ട് മുപ്പത്തഞ്ച്, എട്ട് അമ്പതിനൊക്കെ തന്നെ തുടങ്ങി. നമ്മളൊരു എട്ടേ കാലോട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. നമുക്ക് പറയാൻ പറ്റത്തില്ല, കാരണം ട്രെയിലർ ഉച്ചയ്ക്ക് ഒന്ന് എട്ടിന് വരുമെന്ന് പറഞ്ഞിട്ട് അർദ്ധരാത്രിയൊക്കെ റിലീസ് ചെയ്തതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ബുക്കിംഗ് ഒമ്പത് മണിക്ക് തുടങ്ങുമെന്ന് പറഞ്ഞാൽ പോലും അതങ്ങനെ വിശ്വസിക്കേണ്ടെന്ന് കരുതി കുറച്ച് നേരത്തെ ഒന്ന് നിന്നെങ്കിൽ പോലും ഒരു രക്ഷയില്ല, ഒരിടത്തും ടിക്കറ്റ് കിട്ടാത്ത അവസ്ഥയിലേക്കാണ് മാറുന്നത്. ഇനി എടുക്കാനുണ്ടെങ്കിൽ അടുത്ത ദിവസത്തേക്ക് എടുക്കേണ്ടി വരും. അടുത്ത ദിവസത്തിൽ പോലും പല ഷോസും ഹൗസ്ഫുള്ളായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു ഘട്ടത്തിലാണ്. കാരണം നമുക്കറിയാലോ, empuraan പോലൊരു സിനിമയിലേക്ക് വരുമ്പോഴേക്കും അത് ഒരുപാട് സസ്പെൻസ് കാണും, സസ്പെൻസ് എലമെന്റ്സ് ഉണ്ടാവും. ഇതൊക്കെ തന്നെ ലീക്ക് ആവുമോ എന്നുള്ള പേടി കൊണ്ടാണ് ആദ്യ ദിവസം ആദ്യ ഷോ തന്നെ കാണാനുള്ള രീതിയിലേക്ക് നോക്കിയത്. പക്ഷേ ഒരിടത്തും ടിക്കറ്റ് കിട്ടാത്ത അവസ്ഥയാണ്. പല തിയേറ്റേഴ്സും ഇപ്പോഴും ബുക്കിംഗ് ആരംഭിക്കാനിരിക്കുന്നതേ ഉള്ളൂ. ഇപ്പോൾ ആദ്യം വന്ന ഒമ്പത് മണിക്ക് തുടങ്ങിയിടത്തിൽ ചില തിയേറ്റേഴ്സാണ് വന്നിട്ടുള്ളത് പ്രധാനമായും. അവിടെ ഒന്നും തന്നെ ടിക്കറ്റ് കിട്ടാത്ത അവസ്ഥ. അത് കാരണം ഒന്ന് ഓപ്പൺ ആക്കി വരുമ്പോഴേക്കും ഒന്നില്ലത് ക്രാഷ് ആവും, സെർവർ എന്നാണ് കാണിക്കുന്നത്. കാരണം അത്രയ്ക്ക് ആളുകൾ ഈ ആപ്സ് യൂസ് ചെയ്ത് ബുക്ക് ചെയ്യാനുള്ള ശ്രമത്തിലാണ്. Book my show, ticket new, Paytm ഇതുപോലുള്ള ആപ്പുകളിലൊക്കെ തന്നെ ഈ ബുക്കിങ്സ് തകൃതിയായി നടന്നുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് നേരം കൊണ്ട് ശ്രമിക്കുകയാണ്, ഒന്നും കിട്ടുന്നില്ല. ടിക്കറ്റ് കിട്ടിയവരാണ് നിങ്ങളെങ്കിൽ ഏത് ഷോയാണ് ഏത് തിയേറ്ററാണെന്നൊക്കെ അറിയിക്കുക. കാരണം മലയാളത്തിലെ ഏറ്റവും വലിയ ചിത്രം റിലീസ് ആകുമ്പോഴേക്കും അതിൻ്റെ ആദ്യ ഷോ തന്നെ കാണാൻ വേണ്ടി കാത്തിരിക്കുന്ന ഒട്ടനവധി ആരാധകരുണ്ട്. അപ്പോൾ അവരെല്ലാവരും തന്നെ കുറച്ച് നേരം കൊണ്ട് ഇതിൻ്റെ പണിപ്പുരയിലാണെന്ന് മനസ്സിലാക്കുന്നു. ആരാധകർ, ഫാൻസ് ഒട്ടാകെ എനിക്ക് തോന്നുന്നു പല തിയേറ്ററുകളിലും രാവിലെ ആറ് മണിയുടെ ഷോ ഫാൻസ് ബുക്ക് ചെയ്തേക്കുകയാണ്. ഫാൻസ് തന്നെ ഒരു ബൾക്കായിട്ട് എടുത്തിരിക്കുകയാണെന്നുള്ളതാണ്. കാരണം പല തിയേറ്ററുകളിലും എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ബുക്കിംഗ് സ്റ്റാറ്റസ് എടുത്ത് നോക്കിയാൽ മനസ്സിലാവും ആറ് മണി ഓൾറെഡി ഫിൽഡ് ആയിട്ടാണ് കിടക്കുന്നത്. അല്ലെങ്കിൽ ചിലയിടത്ത് ആറ് മണിന്ന് കാണിക്കുന്നത് പോലുമില്ല. അത് അതിൻ്റെ അർത്ഥം ഫാൻസ് ആറ് മണി എടുത്തിട്ടുണ്ടെന്നുള്ളതാണ്. എനിക്ക് തോന്നുന്നില്ല ഇനി വരുന്ന മണിക്കൂറിൽ ആറ് മണിക്ക് വേണ്ടിയിട്ട് ഒരു സ്പെഷ്യലായിട്ടൊരു ചാർട്ടിങ് തുടങ്ങുമെന്നൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. പക്ഷേ ആറ് മണിയുടെ ബുക്കിംഗ് കഴിഞ്ഞു എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പല തിയേറ്ററുകളിലും ഇപ്പോൾ ഏരീസ് പ്ലെക്സ് ഉൾപ്പെടെ തിരുവനന്തപുരത്ത് പലരും ആഗ്രഹിക്കുന്ന ഒരു തിയേറ്ററാണ്. അങ്ങോട്ടേക്ക് പോകണം, ആ സിനിമ അവിടെ എക്സ്പീരിയൻസ് ചെയ്യണം എന്നൊക്കെ. പക്ഷേ ആറ് മണിക്കൊന്നും അവിടെ ടിക്കറ്റ് കിട്ടാത്തൊരവസ്ഥയിലേക്കാണ് മാറുന്നത്. ആറ് ഓഡിയും ഏരീസിലുള്ള ആറ് സ്ക്രീനിലും ഹൗസ്ഫുൾ ആവുന്നു, കൊച്ചിയിലും അതുപോലെ തന്നെ മാറുന്നു. അങ്ങനെ എല്ലായിടത്തും empuraan തരംഗമാണ്. ഈ ബുക്കിംഗ് ആപ്സ് ഉൾപ്പെടെ എല്ലാം ക്രാഷ് ഡൗൺ ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു ഘട്ടത്തിലേക്ക് എത്തുന്നു. നിങ്ങളൊരു സീറ്റ് സെലക്ട് ചെയ്താൽ പോലും ആ സീറ്റ് തന്നെ നിങ്ങൾക്ക് പെട്ടെന്നൊന്ന് അതനുസരിച്ച് പെട്ടെന്ന് ബുക്ക് ചെയ്തില്ലെങ്കിൽ നിങ്ങൾക്ക് ആ സീറ്റ് പോലും നഷ്ടപ്പെടും. അതിലേക്ക് നീങ്ങുകയാണ് empuraan. അതുകൊണ്ട് ടിക്കറ്റ് കിട്ടിയതാണെങ്കിൽ നിങ്ങൾ പറയുക ഏത് തിയേറ്ററാണ് ഏത് ഷോ ആണെന്നും കൂടി കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.